ഒരു കുട്ടിയെ കണ്ടിട്ട് പഠിക്കാൻ കഴിവില്ലയോ, പഠിക്കാൻ കഴിവുണ്ടോ, ഈ ഫോണിലൂടെ സംസാരിച്ചിട്ടും ഒന്നും അല്ല ചെയ്യേണ്ടത്. ഇതൊക്കെ ടെസ്റ്റ് അവൈലബിൾ ആണ്.
ആ ശരി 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 ശരി.
ആ ടെസ്റ്റ് നടത്തിയിട്ട് അത് എല്ലാ സ്കൂൾസിനും അറിയാം ഇതൊക്കെ.
ഓ ഓ ശരി, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവിടെ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാൾ ബോധവും ബുദ്ധിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ പറയും.
ഓ മനസ്സിലായി മനസ്സിലായി.
അതല്ലെങ്കിൽ അവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പാളോ ഹെഡ് മിസ്ട്രസോ ഒക്കെ പറയും, ഈ കുട്ടിക്ക് വിവരമുണ്ട്, അറിവുണ്ട്, പക്ഷേ എഴുതാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, അതുകൊണ്ട് സ്ക്രൈബേഴ്സിനെ സപ്പോർട്ട് ചെയ്യണം.
ഓ മനസ്സിലായി മനസ്സിലായി. അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു.
അതെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് കൊടുക്കാനുള്ള പ്രോസസ്സ് ഓരോ ഡിസ്ട്രിക്റ്റിലും അവൈലബിൾ ആണ്.
ആ മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി.
അവർ സർട്ടിഫൈ നോക്കിയിട്ട് അവർ പറയും ഈ കുട്ടിക്ക് ഇതിന് കഴിവ് കുറവുണ്ടോ, അല്ല പഠിക്കാൻ മടിയായതുകൊണ്ടാണോ, വിവരമില്ലാത്തതുകൊണ്ടാണോ, എന്താണ് പ്രശ്നം എന്നവർ നോക്കി കണ്ടിട്ട് അവർ തീരുമാനിക്കും ഈ കുട്ടിക്ക് സ്ക്രൈബേഴ്സിന് വേണോന്ന്. അപ്പോൾ സർട്ടിഫിക്കറ്റിനകത്തും സ്ക്രൈബേഴ്സ് ഉപയോഗിച്ച് എക്സാം എഴുതിയവരാണെന്ന് പറയും.
ശ്ശോ, അത് ബുദ്ധിമു അത് ആ, ആ ശരി.
അല്ല, ഇതൊക്കെ ഇതിന് ഇത് ഞാൻ പറയുന്നത് ഇത് ആ അനലൈസ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
ആ മനസ്സിലായി ഡോക്ടർ. ആ
ഇനി സ്ക്രൈബേഴ്സ് ആവശ്യമുള്ള ഒരാളാണെന്ന് വിചാരിക്കും, ഇത് സ്കൂൾ റെഫർ ചെയ്യാം, ഡോക്ടർമാർ റെഫർ ചെയ്യാം.
ആ സാർ, അത് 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 ഡോക്ടർ ജി നമ്മളെങ്ങനെ ചെയ്യേണ്ടത്? നമ്മളെങ്ങനെ അത് ഹാൻഡിൽ ചെയ്യേണ്ടത്?
ഇവർ ഡോക്ടർമാർക്കൊക്കെ അറിയാം ഇതൊക്കെ.
ആ ശരി ശരി ശരി.
ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലെ ഡോക്ടർമാർക്കും സ്കൂൾസിനും ഒക്കെ അറിയാവുന്ന കാര്യമാണ്.
ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കുക.
ആ ഓ മനസ്സിലായി.
അതല്ലാതെ നമ്മൾ വേവലാതിയും വെപ്രാളും ഉണ്ടായിട്ട് കാര്യമില്ല.
ആ ആ അതെ, അങ്ങനെ വരുന്നുണ്ടോ?
പിന്നെ പരീക്ഷ പാസ്സാവാൻ ഇതൊന്നും ആവശ്യമില്ല. കാരണം കേരളത്തിലൊക്കെ എന്ത് ആരെഴുതിയാലും പാസ്സാവുന്ന വിധത്തിലാണ് എക്സാമിനേഷൻ. പക്ഷെ നല്ല മാർക്ക് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ നമ്മുടെ പിന്നെ സാഹചര്യവും നമുക്കുള്ള അറിവും നമുക്ക് അറിവില്ലായ്മയും നമ്മുടെ കഴിവുകളും കഴിവുകേടും ഒക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ തീരുമാനിക്കുക നമുക്ക് എത്ര മാർക്കിൻ്റെ ഗ്രൂപ്പിൽ പെടാൻ പറ്റുമെന്ന്.
ഓ മനസ്സിലായി
അപ്പോൾ അത് ഇതൊക്കെ ഇതൊക്കെ വളരെ ലാഘവത്തോടു കൂടി എടുക്കേണ്ടതാണോ എന്ന് വെച്ചാൽ അല്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ഇത് വെപ്രാളം ഉണ്ടാക്കേണ്ടതാണോ എന്ന് വെച്ചാൽ അല്ല. ഇതിന് സൊല്യൂഷൻ കാണുകയാണ് വേണ്ടത്.
ഓ മനസ്സിലായി ഡോക്ടർ ജി, മനസ്സിലായി മനസ്സിലായി. അപ്പം നമ്മളെങ്ങനെ അത് ചെയ്യേണ്ടത്?
അത് സാധാരണ സ്കൂൾസിൽ കൗൺസിലിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാർക്കും അവർക്കൊക്കെ അറിയാം ഈ കുട്ടിക്ക് എക്സാമിനേഷൻ എഴുതാൻ യോഗ്യതയുള്ളതാണ്, സ്വന്തം എഴുതാം,
ഓ ഓ ഓ ഓ ആ ശരി, മനസ്സിലായി ഡോക്ടർ.
ഓക്കെ, പക്ഷെ പഠിക്കാനുള്ള ഇന്നതാണ് കുഴപ്പം. അത് കാറ്റഗറൈസ് ചെയ്യലാണ് കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നവരുടെ പണി എന്ന് പറയുന്നത് അതാണ്.
ആ ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവരിതൊക്കെ അറിയുന്നവരായിരിക്കും. അപ്പം അവരോട് നേരിട്ട് സംസാരിക്കുക, കുട്ടിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കുന്ന സാധിച്ചിട്ടുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ കാറ്റഗറൈസ് ചെയ്യും വിവരമുള്ളവരാണെങ്കിൽ.
ഓ ഓ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇനി അതല്ലെങ്കിൽ ഡോക്ടർമാരുടെ അടുത്ത് പോവാം.
ആ കൗൺസിലിംഗ് ഡോക്ടർമാർ ഡോക്ടർ ഡോക്ടേഴ്സ്
അല്ല, കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കേരളത്തിൽ ഈ വെറുതെ ഒരു പണിയും ഇല്ലാത്തവർ തുടങ്ങുന്ന ഒരു പണിയായി മാറിയിട്ടുണ്ട് കൗൺസിലിംഗ്.
അങ്ങനെ അങ്ങനെയാണ് സ്കൂളുകളിൽ വന്നിരിക്കുന്നത്.
അതെ, അത് അത് പോരാ, അത് പോരാ, അവർക്ക് ക്വാളിഫൈഡ് ആവണം.
അങ്ങനെ സ്കൂളിൽ ആ അപ്പൊ ഡോക്ടർ ജി പറഞ്ഞ പോലെ അങ്ങനെയാണ് രണ്ട് രണ്ട് സ്കൂളിലും അങ്ങനെ വന്നിരിക്കുന്നത്.
അതെ, അത് സാധാരണ ഇതൊക്കെ ഈ പേരിന് വെറുതെ മാസ്റ്റേഴ്സ് എം എ ഒരു പണിയും കിട്ടാത്തവർ സൈക്കോളജി പഠിച്ചിട്ട് ചെയ്യുന്നവരാണ് കേരളത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെയാണ്.
സർട്ടിഫിക്കറ്റ് ആ അങ്ങനെ അങ്ങനെ വന്നിരിക്കുന്നത്, അങ്ങനെ വന്നിരിക്കുന്നത്, അങ്ങനെ വന്നിരിക്കുന്നത്.
അല്ല, അത് നല്ല എക്സ്പേർട്സിൻ്റെ അടുത്ത് കാണിക്കണം. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ അവിടെ കാണിക്കുമ്പോൾ ഈ കുട്ടിക്ക് മാത്സ് പറ്റില്ല, ആ മാത്സ് ടീച്ചർക്ക് അതിനുള്ള വിവരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നവരാണ് പലപ്പോഴും.
ആ, അത് ശരി.
ഈ സൈക്കോളജി ഈ സൈക്കോളജി പഠിക്കുന്നവർ പോലും അവർക്ക് മാത്സും ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ സൈക്കോളജി പഠിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ ഉണ്ട്, അതും വരും. ആ, മനസ്സിലായി മനസ്സിലായി.
അവർക്ക് മാത്സും ഫിസിക്സും കെമിസ്ട്രിയൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അവർ സൈക്കോളജി പഠിക്കാൻ പോകുമോ?
അതെ. ഇല്ലല്ലോ, ഇല്ല ഇല്ല ഇല്ല, അതെ അതെ
അവർ അവർ സയൻറ്റിസ്റ്റ് ആയിട്ടുണ്ടാവില്ലേ? അവർ പ്രൊഫസർമാരായിട്ടുണ്ടാവില്ലേ?
അതെ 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 അതെ.
അപ്പം അങ്ങനെ പറ്റാത്തവരടുത്ത് നമ്മൾ പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് പറയും? എനിക്കും അങ്ങനെയായിരുന്നു എൻ്റെ കുട്ടിയെ, എനിക്കും പഠിക്കാനൊന്നും പറ്റുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയൊക്കെ ആ
ആ, അങ്ങനെ അങ്ങനെയാണ് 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 എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ അവർ പറയും.
ഇപ്പൊ ഡോക്ടർ ജി പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് ഇത് രണ്ട് രണ്ട് കൗൺസിലർമാരും കിട്ടിയത് അങ്ങനെ തന്നെയാണ്.
അതെ അതെ. കാരണം
ഞാൻ കൊ- ചെറുപ്പത്തിൽ അങ്ങനെ പഠിക്കില്ലായിരുന്നു, എനിക്ക് ഇംഗ്ലീഷ് പ്രയാസമായിരുന്നു, കെമിസ്ട്രി പ്രയാസമായിരുന്നു.
അത് പറഞ്ഞാൽ അത് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കുമോ പിന്നെ?
അങ്ങനെ ആ, അതാണ് നമുക്ക് എനിക്കും അറിവില്ലല്ലോ. ഞാൻ ഈ ഈ സൈക്കോളജിസ്റ്റ് പറയുന്ന ഞാൻ കേൾക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അവരൊന്നും സൈക്കാട്രിസ്റ്റ് അല്ല, അവരൊക്കെ എം എ സൈക്കോളജി അല്ലെങ്കിൽ എം എ സൈക്കോതെറാപ്പി അല്ലെങ്കിൽ എം എ സൈക്കോ അത്തരം എന്തെങ്കിലും സൈക്കിക്കായിട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ളവർ തുടങ്ങിയിട്ടുള്ള പണിയായിരിക്കും.
ആ, ആ, ആ. ഡോക്ടർ ജി, നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ അവരോട്, അവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, അവരിങ്ങോട്ട് പറയുന്നേ.
കേരളത്തെ അല്ല, അത് ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ അങ്ങനെ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഡോക്ടർമാരുടെ അടുത്ത് കാണിക്കുക.
ഉം.
എന്നിട്ട് അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പൽ അടുത്ത് പോയിട്ട് പറയുക.
അപ്പൊ ഇപ്പൊ ഡോക്ടർ ജി, നമ്മൾ നല്ല ഡോക്ടർ എന്ന് പറയുമ്പോ എങ്ങനെ വരും വരും ഇവരൊക്കെ ഉള്ളൂ നമ്മുടെ അടുത്തുള്ളത്.
അല്ല, അവർ സൈ അവർ നമ്മൾ പല തരത്തിലുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു M B B S സൈ ഇപ്പൊ കഴിഞ്ഞിട്ട് സൈക്യാട്രി പഠിച്ചവരെടുത്ത് പോയാൽ അവരും ചിലപ്പോൾ അബദ്ധ ചെയ്യുക, അവർ നേരിട്ട് മരുന്ന് കൊടുക്കാൻ തുടങ്ങും.
ഓ, മനസ്സിലായി. ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പം പിന്നെ തലയും കുത്തി ഇരിക്കും എപ്പോഴും, ഉറക്ക ഗുളിക കൊടുത്ത പോലെയാവും.
ആ, അതെ അതെ, അങ്ങനെ അങ്ങനെ കേട്ട് കേട്ടിട്ടുണ്ട്.
അങ്ങനെ കുറേ പേരെനിക്കറിയാം, ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പലരെയും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അസുഖമാക്കി പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്കൊന്നും പറ്റാണ്ടാവും.
അതെ അതെ. ഓ, വ- വ- വന്നത് പോലെ വന്നത് പോലെ.
അത് ഇത് വല്ലാത്ത മന്ദ മന്ദാവസ്ഥയിലാവും. അപ്പോൾ പല ഈ രണ്ടും മോശമാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതുകൊണ്ട് ഡയഗ്നോസിസ് കറക്റ്റ് ആവണം.
ഓ,
അപ്പോൾ ടീച്ചർമാർക്ക് കൃത്യമായിട്ട് അവർക്ക് അതറിയണം. പല ടീച്ചർമാർക്ക് പോലും ഇങ്ങനെ ഒരു സെൻറ്റർ ഉണ്ടെന്നോ ഒരു സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്നോ അത് ഇത് അല്ല സാധാരണയുള്ള പ്രോബ്ലം.
ഇല്ല, പലര് പലത് പറയുവാണ്, പലര് പലതാ പറയുന്നത്.
അതുകൊണ്ട് പ്രിൻസിപ്പൽമാരോ ടീച്ചർമാരുടെ അടുത്തൊക്കെ സംസാരിക്കുക. അവരടുത്ത് ചോദിച്ചിട്ട് എവിടെയാണ് റെഫർ ചെയ്യുക, നിങ്ങൾ എവിടെയാണ് റെഫർ ചെയ്യുക ഇങ്ങനൊരു കേസ് വന്നാൽ, അത് കൃത്യമായിട്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവരാരാണ് എന്നൊക്കെ അറിഞ്ഞ് അവരടുത്ത് പോകണം.
ഓ, മനസ്സിലായി.
അതാ വേണ്ടത്.
ഓ, മനസ്സിലായി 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 മനസ്സിലായി. മ- ഇത് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് ഇവർക്ക് ഈ ടെക്നിക്കൽ കോഴ്സ് അങ്ങനെ അതോ ഡിഗ്രിക്കൊക്കെ വിടാൻ പറ്റുമോ അങ്ങനെ?
ഓക്കെ. സി ഇതൊക്കെ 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 ഏത് കുട്ടികളെയും നന്നാക്കാൻ പറ്റുമെന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
അങ്ങനെ പറ്റില്ല. ഓ മനസ്സിലായി മനസ്സിലായി.
അത് എല്ലാ കണ്ണും മൂക്കും വായും നാക്കും ബുദ്ധിയും നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരെയും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
ഓ മനസ്സിലായി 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 മനസ്സിലായി.
ഇതൊന്നും ഇല്ലാത്തവരെയും ചിലപ്പോൾ നല്ല നല്ല സ്ഥലത്ത് നല്ല ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നന്നാക്കി എടുക്കാൻ പറ്റും.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവർക്ക് എന്ത് ആപ്റ്റിറ്റ്യൂഡാണുള്ളത്, എന്ത് കഴിവാണ് ഉള്ളത്, അവർക്ക് എത്രത്തോളം ഇൻ്റർവെൻഷൻ ആവശ്യമുണ്ട്, അവർക്ക് എന്തുകൊണ്ടാണ് മാത്സ് പഠിക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് ഹിസ്റ്ററി പഠിക്കാൻ പറ്റുന്നത്, അത് ഏത് വിഷയമാണ് അവർ പഠിക്കാൻ പറ്റുന്നത്.
ഉം. ആ ഓ ഓ ശരിയാ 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 ശരി.
ഇപ്പം നല്ല പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നിടത്ത് നിന്ന് കഴിച്ചാലല്ലേ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നല്ല പോലെ പഠിപ്പിക്കുന്ന ടീച്ചർ പഠിപ്പിച്ചാൽ മാത്സും ഇഷ്ടാവും.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പം മാത്തമാറ്റിക്സ് മോശമാണെന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് മോശമായതുകൊണ്ടോ പഠിക്കുന്ന ആൾ മോശമായതുകൊണ്ടോ അല്ല, അത് കുക്ക് ചെയ്യുന്ന വിധം, അത് ഉണ്ടാക്കി കൊടുക്കുന്ന വിധം നന്നായിട്ടില്ലാത്തതുകൊണ്ടാണ്.
ടീച്ചറിന്റെ ടീച്ചറിന്റെ അതെ. ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിവുള്ള ആളും ഉപ്പ് അധികം ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, അത് പറ്റില്ലല്ലോ.
അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ അറിയണം എന്തുകൊണ്ടാണ്.
അതെ അതെ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത് കുറച്ച് മനക്കെട്ട പണിയാണ്, അത്ര എളുപ്പമല്ല.
ഓ അങ്ങനെ. ആ ശരി, അത് ശരിയാ, ശരി ശരി.
അത് ചെറുപ്പത്തിലേ ഉള്ള പ്രശ്നങ്ങൾ. സ്കൂളിലൊക്കെ പ്രൊമോഷൻ കൊടുത്ത് പ്രൊമോഷൻ കൊടുത്ത് പ്രൊമോഷൻ കൊടുത്ത് പത്താം ക്ലാസ് വരെ എത്തുമ്പോഴാണ് ഇത് ആലോചിക്കുക, അയ്യടാ ഇനി എന്ത് ചെയ്യും.
ഓ ആ ആ, അങ്ങനെ അതെ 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 അതെ.
മനസ്സിലായോ?
അല്ല, നമുക്ക് അത്രയ്ക്കുള്ള അറിവുള്ളൂ. നമ്മൾ ഇവര് പറയുന്ന ഇങ്ങനെ കേട്ടിങ്ങനെ പോകും.
അതെ,
ഇപ്പം ഡോക്ടർ ജി പറഞ്ഞ പോലെ ഈ പെട്ടി കൗൺസിലർ ഒന്ന് തൊട്ട് നാല് വരെ ഉണ്ടായിരുന്നു.
അല്ല, അത് ഞാൻ പറയുന്നത് വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായിട്ടും ആൾക്കാരെ പറ്റിക്കുന്നതാണ്.
അവരെയൊക്കെ ഓ
നിങ്ങളിപ്പം എൽ കെ ജി മുതൽ പഠിപ്പിച്ചത് സി ബി എസ് ഇ സ്കൂളിലാണോ?
അല്ല, ഞാൻ കേരള തന്നെ, കേരളയിലാണ്.
അതെ, കേരളയാണ്. അതെ. അപ്പോൾ അവിടെ നല്ല പിന്നെ വിവരമുള്ള ടീച്ചർമാരാരെങ്കിലും ചിലപ്പോൾ ഉണ്ടാവും. കാരണം ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ടീച്ചർമാരൊക്കെ മിനിമമായിട്ട് പരീക്ഷയ്ക്ക് എഴുതി പാസ്സായിട്ട് വേണ്ടേ ടീച്ചറാവാൻ.
ഓ മനസ്സിലായി. ഗവൺമെന്റ് സ്കൂളല്ല ഡോക്ടർ ജി, ഗവൺമെന്റ് സ്കൂളല്ല.
എയ്ഡറ്റ് ആണോ?
ആ എയ്ഡഡ് സ്കൂളാ.
എയ്ഡറ്റ് സ്കൂളാണെങ്കിലും പ്രിൻസിപ്പൽ എടുത്ത് പോവാം.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ഹെഡ് മിസ്ട്രസ് എടുത്തോ ഹെഡ് മാസ്റ്റർ എടുത്തോ പ്രിൻസിപ്പൽ എടുത്തോ പോവാ.
മ-
അതുപോലെ ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പൽമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുത്ത് പോകാം. കാരണം അവർ പല സ്ഥലത്തും ട്രാൻസ്ഫർ ആയിട്ട് പോയിട്ടും പലരുമായിട്ട് ഡീൽ ചെയ്തിട്ടും അവർക്ക് കുറച്ചും കൂടി അറിവ് കൂടുതലുണ്ടാവും.
ഓ ഓ ഓ ഓ ആ ശരി ശരി ശരി.
ഈ എയ്ഡറ്റ് സ്കൂളാകുമ്പോൾ ആ ഒരു സ്കൂളിൽ മാത്രമേ അവർ വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ആ ശരി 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 ശരി.
അപ്പോൾ അവർക്ക് വലിയ വലിയൊരു ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ ഇത് അവരോട് ചോദിക്കുക, ഒന്നോ രണ്ടോ പേരെ കണ്ട് നേരിട്ട് ചോദിക്കുക, എവിടെയാണ് പത്തനംതിട്ടയിൽ ഇതിനുള്ള ഫെസിലിറ്റി ഉള്ളത്.
ഓ ഓ ഓ ആ ശരി ആ ശരി ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നേരെ കലക്ടർ അടുത്ത് പോവാം, കലക്ടറോട് ചോദിക്കുക ഇങ്ങനെയാണ് എല്ലാ പ്രശ്നവും തീർക്കേണ്ടത് കലക്ടറല്ലേ.
ആ മനസ്സിലായി. ആ അത് ശരിയാ, ശരിയാണ്.
മനസ്സിലായോ?
അതെ. ആ ആ ശരിയാ ശരിയാ. അതൊക്കെ ഞാനതാ സാറ് ചോദിച്ചത് എങ്ങനെ.
അതുപോലെ ആർ ഡി ഒ ഉണ്ട്, ആർ ഡി ഒ ഉണ്ടാവും. ഇങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കാശ് കൊടുത്തിട്ട് ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ്.
ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അല്ലെങ്കിൽ ഡി ഒന്റെ അടുത്ത് പോവുക, അല്ലെങ്കിൽ എ ഇ ഒന്റെ ഓഫീസിൽ പോവുക.
ആ, അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? എന്നിട്ട് പറയാ ഇങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ബുദ്ധിയൊക്കെ ഉണ്ട് കുട്ടിക്ക്, പക്ഷേ പഠിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സ്കൂളിൻ്റെ കുഴപ്പമാണ്, ടീച്ചർമാരുടെ കുഴപ്പമാണെന്ന് പറയാം.
ഓ ആ, ശരി. ആ മനസ്സിലായി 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 മനസ്സിലായി.
ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടെ.
പക്ഷെ കുട്ടിയെ കാണാതെ ടെലിഫോണിലൂടെ നമ്മൾ സംസാരിച്ചിട്ട് ഒരു കാര്യവും നമുക്ക് പറയാൻ പറ്റില്ല. അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അത് ഒരു ഒരു അരമണിക്കൂർ കണ്ടാലും പറ്റൂല.
ഓ ശരി ശരി ശരി.
നമ്മൾ മാത്സ് പഠിപ്പിക്കുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടോ, മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അവരുടെ സൈക്കോ മോട്ടോർ പ്രോഗ്രാംസ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ, ഇന്ദ്രിയങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, കണ്ണ് വർക്ക് ചെയ്യുന്നുണ്ടോ, മൂക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ, കാത് വർക്ക് ചെയ്യുന്നുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം.
ആ ശരി. ആ ശരി. ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമ്മളിപ്പം ആ, നല്ല ഡോക്ടേഴ്സിനെ കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, അത് കാണിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം.
ഓ മനസ്സിലായി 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 മനസ്സിലായി
അതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ചില കുട്ടികളുടെ ചെവിയിൽ നിറച്ചും വാക്സ് ഇരിക്കുകയെന്ന് വിചാരിക്കും.
മനസ്സിലായി.
ആ കുട്ടിക്ക് ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നുണ്ടാവില്ല.
ആ വാക്സ് ഫുൾ മറഞ്ഞിരിക്കുകയാണല്ലോ.
ആ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തീരാവുന്ന പ്രോബ്ലമേ ഉള്ളൂ പലർക്കും. ഇനി തലയിൽ കുളിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് താരനാണെന്ന് വിചാരിക്കുക,
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
കംപ്ലീറ്റ് ഇറിറ്റേഷൻ ആയിരിക്കും കുട്ടിക്ക്.
ഓ ഓ മനസ്സിലായി.
അത് വല്ലാത്ത ശല്യമാകുമ്പോൾ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല.
അതെ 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 മനസ്സിലായി മനസ്സിലായി.
ഇനി ആരെങ്കിലും ഫിസിക്കലി ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ബാക്കി പ്രശ്നങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഉപദ്രവിക്കുന്ന, ഫ്രണ്ട്സ് ഉപദ്രവിക്കുന്നുണ്ട്, അവർക്ക് ശ്രദ്ധയുണ്ടാവില്ല. കാരണം ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമുണ്ട്, അതും കൊണ്ടാണ് സ്കൂളിൽ പോണത്. അയൽവാസികളെടുത്തുന്ന പ്രശ്നമുണ്ട്, നാണക്കേടാണ്.
ഓ ഓ
ചിലപ്പം അവരുടെ ശരീരത്തോട് തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അധികം വളർന്നാലും പ്രശ്നം, വളർന്നില്ലെങ്കിലും പ്രശ്നം എന്നൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട്.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഈ ടീനേജിലൊക്കെ ഉണ്ടാവുന്ന പ്രോബ്ലംസ് പലതും അങ്ങനെയാണ്.
ഓ ആ ശരി ആ ശരി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് അമ്മമാർക്ക് അതിലുള്ള ഒരു അറിവുണ്ടാവണം,
ഉം, മനസ്സിലായി മനസ്സിലായി.
ടീച്ചേഴ്സിന് അറിവുണ്ടാവണം. ഇവരൊന്നും സഹായിച്ചിട്ടില്ലെങ്കിൽ മക്കളെ ആരാ സഹായിക്കുക?
അതെ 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 ടീച്ചർമാര് പല വിധത്തിൽ ഇങ്ങനെ പറയുന്നോണ്ട് നമുക്കും
അത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന് അതിന് ഒരു ഒരു നമ്മൾ കാലിലൊരു മുറിവുണ്ടായാൽ ഉടനെ തുന്നിക്കെട്ടാൻ ഡോക്ടറെ അടുത്ത് പോവല്ലോ,
എന്താ ചെയ് ആ ഉണ്ട് ഉണ്ട് അതെ അതെ അതെ.
അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് മാനസികമായിട്ടുള്ള മുറിവുകൾ.
ആ മനസ്സിലായി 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 മനസ്സിലായി.
മനസ്സിലായോ?
ഉം.
ആ മാനസികമായ മുറിവുകൾ നന്നായിട്ട് തുന്നിക്കെട്ടിയിട്ടില്ലെങ്കിൽ, നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് ഹീലിംഗ് കൊടുത്തില്ലെങ്കിൽ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളാവും. ഇന്നല്ല പിന്നെ നാളെയും ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറും.
അതായി വരും, അതായി വരും, അതങ്ങനെ വരും.
അതെ,
അതാണ് എന്റെ കുഴപ്പം. അതെ. ഉം. ഓക്കെ.
നമ്മൾ ചെറുകോൽപ്പുഴയിൽ കണ്ടിട്ട് സംസാരിച്ചിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല. അന്ന് സംസാരിച്ചിരുന്നു സാറേ. ഫോട്ടോ എനിക്ക് ഇങ്ങോട്ട് ഇട്ടിരുന്നു. അന്ന് ഗ്രൂപ്പായിട്ട് ഞാൻ അയച്ചിരുന്നു അയച്ചിരുന്നു അയച്ചിരുന്നു.
അയച്ചിരുന്നു. എന്നിട്ട് എൻ്റെ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ടോ ദീപ?
സാറിന്റെ ഗ്രൂപ്പിലുണ്ട്, ഗ്രൂപ്പിലുണ്ട്,
ഉണ്ട്. ഓക്കെ, ശരി,
ഗ്രൂപ്പിലുണ്ട്. ഇടയ്ക്കൊന്ന് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഞാനൊരു അത് സാറ് യൂട്യൂബിൽ ആ ടി ടി സി യൂട്യൂബിൽ ഇടുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പിന്നെന്താ വേണ്ടേ?
ആ ഇപ്പൊ അതെ അതെ അതെ. എങ്കിലും പിന്നെ ഒരു ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ സാറിനോട് ഒന്ന്.
ഓ
സാറേ, ഇപ്പൊ എപ്പോഴും എനിക്കാണെങ്കിൽ എന്റെ കാര്യമല്ല, മകളുടെ കാര്യമല്ല, നെഗറ്റീവ് തോട്ട് വരുവാണ് എപ്പോഴും.
ഉം ഉം
ഞാൻ കുമിഞ്ഞു നിൽക്കുകയാണ് നെഗറ്റീവ് തോട്ട്.
ഉം.
അപ്പോൾ അത് അതുകൊണ്ട് ഈ ഞാൻ ജോലി ചെയ്യുന്നതിലൊക്കെ ഉള്ളൊരു അലസത, ആത്മാ
എന്താ ചെയ്യണ ദീപ? ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യണ?
ശരിക്കും ഞാൻ ഞാനന്ന് ഓർമ്മയില്ല സാറിന്. എന്റെ ഹസ്ബൻഡ് മരിച്ചുപോയി,
ഉം
ഒരു മകനും മകളും ഉള്ളൂ.
ഉം
പിന്നെ അപ്പൊ നാഗാർജുന ആയുർവേദ ഗ്രൂപ്പിലായിരുന്നു ഹസ്ബൻഡിന്.
ഉം.
അതിന്റെ ഒരു ഷോപ്പ് നടത്തുകയാണ് ഞാന്.
അതെ.
ആ ചെങ്ങന്നൂരാണത്.
അപ്പൊ ഷോപ്പിൽ സ്ഥിരമായിട്ട് പോണുണ്ട്.
സ്ഥിരമായിട്ടില്ല, ആഴ്ച മൂന്ന് ദിവസമേ ഉള്ളൂ.
ബാക്കിയുള്ള ദിവസോ?
കാരണം വീട്ടിലാരുമില്ല, മോള് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ, ബാക്കിയുള്ള ദിവസോ?
ബാക്കിയുള്ള ദിവസം അവിടെ സ്റ്റാഫുണ്ട്.
ഓക്കെ. അല്ല, വീട്ടിലിരുന്ന് എന്താ ചെയ്യണേ ബാക്കിയുള്ള ദിവസം?
എന്റെ കടയുണ്ട്. ഞാൻ ബാക്കിയുള്ള ദിവസം ഞാൻ വീട്ടിൽ ജോലി ചെയ്യും. ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ സാറിന്റെ ഒക്കെ ക്ലാസ്സുകൾ എന്താ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് കേൾക്കും.
ഉം ഉം.
എന്നിട്ട് കേട്ടിട്ട് അടുക്കള കിച്ചൺ വർക്കെല്ലാം ചെയ്യും.
സ്ഥലം സ്ഥലമുണ്ടോ ചുറ്റും?
ചുറ്റും ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം.
എൻ്റെ കൃഷി ചെയ്യേണ്ട ദീപേ,
അതെ അതെ അതെ, റബ്ബറുണ്ട് അത്യാവശ്യം.
ഞാൻ പറയണത് കൃത്യമായിട്ട് നമ്മൾ നമ്മൾ ഒരു നൂറ് ശതമാനം ബിസിയാന്ന് വിചാരിക്കുക,
ആ ആ ആ ആ ആ
ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക്.
ആ ശരി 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 ശരി.
ഇനി ആയുർവേദത്തിൻ്റെ ഷോപ്പാണ് നടക്കുന്നത്.
അതെ
എന്തൊക്കെ പഠിക്കാം ആയുർവേദത്തിൽ?
അതെ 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 അതെ.
ആദിവ്യാധി രൂപേണ ജായതേന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ,
എപ്പോഴും സാറത് ടി പി സി പറയുന്നുണ്ടല്ലോ, അത് എല്ലാത്തിനും പറയുന്നുണ്ടല്ലോ
അതെ. അപ്പൊ ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്ന പിന്നെ നാളെ അസുഖമായിട്ട് മാറും.
ഉണ്ട്. ഒരു ഡിപ്രഷൻ പോലെ അങ്ങോട്ടൊരു ശക്തി പോലും ഇല്ലാതായി പോകുന്നു.
അതെ, അതുകൊണ്ട് നല്ല പോലെ ആക്റ്റീവ് നല്ല പോലെ ആക്റ്റീവ് ആവൻ്റെ കുട്ടിയെ.
ശക്തി പോലും.
ആ അതാണ്. ആ, അത്
അത് കണ്ടിട്ട് വേണ്ടേ മക്കൾക്കും ആ ആക്ടിവിറ്റിയൊക്കെ തോന്നാൻ.
ആ, അതെ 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 അതെ. ഇങ്ങനെ ഡോക്ടർ ജി പറയുമ്പോ തോന്നുന്നുണ്ട്, പക്ഷെ പിന്നെ അങ്ങ് ഉൾവലിയുവാണ്.
ആ, അത് ഇടക്കിടയ്ക്ക് കേട്ടോണ്ടിരിക്കണം.
ആണ്. ആ,
ഒരു ദിവസം കുളിച്ചാൽ ജീവിതത്തിൽ പിന്നെ കുളിക്കണ്ടെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ലല്ലോ, ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ അതുപോലെയാ. ഓക്കെ,
ഏ, ശരി, ശരി, ശരി. എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നുവാണ്.
അതൊക്കെ ഞാൻ പറയുന്നില്ലേ, എല്ലാ ദിവസവും എല്ലാവർക്കും ഒരേപോലെ ആവില്ല.
ആ ആ ഉണ്ടല്ലോ, അതെ.
എല്ലാ ദിവസവും ഒരേപോലെ ഭക്ഷണം കഴിച്ചാൽ ഒരേ ആരോഗ്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഒരു ദിവസം കുറച്ച് ആരോഗ്യം കുറയും, പിന്നെ കൂടും.
ആ,
ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്.
ആ, ശരി.
പക്ഷെ അത് പ്രോബ്ലം ആണെന്ന് ധരിച്ചിട്ട് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ആ നിമിഷം കഴിഞ്ഞ് അടുത്ത നിമിഷം മുതൽ എല്ലാ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളും സോഷ്യലി ആക്റ്റീവ് ആവാനും ഒന്ന് കുളിച്ചാൽ തോന്നുന്നതാന്ന് പറയാറുണ്ട് ഞാൻ.
ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നല്ല ശുദ്ധമായിട്ട് അങ്ങോട്ട് സ്മാർട്ടായിട്ട് അങ്ങോട്ട് ഇരിക്കുക, എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെടുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഓ മനസ്സിലായി. ആ മനസ്സിലായി മനസ്സിലായി.
അത് വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടോ കാശുള്ളത് കൊണ്ടോ അതെ, ആ ബാക്കിയുള്ളവർ നമ്മളെ നല്ല മുഖം കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ.
ഇപ്പൊ നമ്മുടെ സത്സംഗം തന്നെ അതൊരു നല്ലൊരു കാര്യമാണല്ലോ ആ, ഡോക്ടർ ജി. സത്സംഗം തന്നെ. അതെ അതെ അതെ, അത് ഭയങ്കര ഒരു ഇതാണ്, പോസിറ്റീവാണ്.
അതെ, അത് മക്കൾക്കും ഒക്കെ ഉണ്ടാവണം.
ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മക്കൾക്കും ആ തോന്നലുണ്ടാവണം, ഓ എൻ്റെ അമ്മ എന്ത് ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ മക്കളും ഹാപ്പിയാവും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ,
ആ ഓക്കെ ആയിക്കോട്ടെ.
ധൈര്യമായിട്ട് പോ മുന്നോട്ട്,
ആ സന്തോഷം. ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ധൈര്യമായിട്ട് പോ. ശരി ശരി,
ശരി ശരി, ആയിക്കോട്ടെ, സന്തോഷമായി.
റൈറ്റ്.